സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ മാസത്തിൻ്റെ ഏറെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ആ സന്ദർഭങ്ങളിൽ നാം നിർവഹിക്കുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളാണ് റമളാനിൻ്റെ ഓരോ നിമിഷങ്ങളും. വിശുദ്ധ ഖുർആനിൽ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ 182-ാമത്തെ ആയത്തിലാണ് നോമ്പ് അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള കൽപ്പനയുടെ ആയത്ത് ഉള്ളത്. അതിനെ തുടർന്ന് 186-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്നെക്കുറിച്ച് എൻ്റെ അടിയാന്മാർ താങ്കളോട് ചോദിച്ചാൽ പറയണം, ഇന്നി ഖരീബുൻ, ഞാൻ സമീപസ്ഥനാകുന്നു, അടുത്തുള്ളവനാകുന്നു. ഉജീബ് ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, അതുകൊണ്ട് ചോദിക്കുന്നവൻ എന്നോട് ചോദിച്ചു കൊള്ളട്ടെ, അവന് ഞാൻ ഉത്തരം നൽകും. വൽ യസ്തജീബൂലി വൽ യുഅ്മിനൂ ബി, അവൻ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചേക്കാം. അള്ളാഹുവിൻ്റെ സാമീപ്യം ഉള്ള സമയ സന്ദർഭങ്ങളായതുകൊണ്ട് പ്രാർത്ഥനക്ക് ഒട്ടും കുറവ് വരുത്താൻ പാടില്ല. അങ്ങനെ നാം അള്ളാഹുവിനോട് തേടുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ചോദിക്കുവാൻ കഴിയുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അധികമായി പ്രാർത്ഥിച്ചിരുന്നതായി സൂചിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന സൂറത്തുൽ ബഖറയിലെ 201-ാമത്തെ വചനമാണ്. ഇന്ന് നമസ്കാരത്തിൽ നാം കേട്ട ആയത്തുകൾ കൂടിയാണ്. ആയത്ത് നാം പഠിക്കുമ്പോൾ 200-ാമത്തെ ആയത്ത് കൂടി പഠിച്ചാൽ മാത്രമാണ് 201-ൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. 200-ാമത്തെ ആയത്തിൽ പറയുന്നത്, വമിനന്നാസി മൻ യഖൂലു, മനുഷ്യരിലുണ്ട് ചില ആളുകൾ, മൻ യഖൂലു, അവർ ഇപ്രകാരം പറയുന്നു, റബ്ബന ആത്തിന ഫിദ്ദുനിയ, ഞങ്ങളുടെ നാഥ ഇഹലോകത്ത് ഞങ്ങൾക്ക് നീ നൽകണമേ, ഇതെപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആരാധനയായ ഹജ്ജ് കർമ്മത്തിൻ്റെ സന്ദർഭത്തിൽ ഹജ്ജിന് വന്നിട്ടുള്ള ഹാജിമാരുടെ നാവിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകളിൽ ചിലർ പ്രാർത്ഥിക്കുന്നത്, ചിലർ തേടുന്നത് ഇങ്ങനെയാണ്. അവർ ഇഹലോക ജീവിതത്തിന് വേണ്ടി മാത്രമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. റബ്ബന ആത്തിന, ഞങ്ങൾക്ക് തരണം, ഫി ദുനിയ, ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നൽകണമേ. എന്ത് തരണം, എങ്ങനെ തരണം എന്നൊന്നും പ്രാർത്ഥിക്കുന്നില്ല. കുറേ ലഭിക്കണം എന്ന് മാത്രമേ തേടുന്നുള്ളൂ. വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ്, അവർക്ക് പരലോകത്ത് ഒരു ഓഹരിയും ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഒരാൾ ദുനിയാവാണ് തേടുന്നത് എങ്കിൽ, ദുനിയാവാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ അയാൾക്ക് ദുനിയാവ് ലഭിക്കും, പരലോകത്തേക്ക് യാതൊന്നും ഉണ്ടാകുന്നില്ല. അടുത്ത പ്രാർത്ഥനയായിട്ടാണ് സൂചിപ്പിക്കുന്നത്, വ മിൻഹും, അവരിലുണ്ട് ചില ആളുകൾ, മയ്യഖൂലൂ, അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നവനാണ്, റബ്ബന, ഞങ്ങളുടെ നാഥ, ആത്തിന, ഞങ്ങൾക്ക് നീ നൽകണമേ, ഫിദ്ദുനിയാ, ഇഹലോകത്ത്, ഹസനത്തൻ, നന്മ നൽകണമേ. ദുനിയാവിൽ എന്താണോ നൽകുന്നത് അതിൽ ഹസനത്ത് ഉണ്ടാകണം, നന്മയുണ്ടാകണം. കുറേ വാരിക്കോരി കിട്ടിയത് കൊണ്ട് കാര്യമില്ല. ഇപ്പൊ അള്ളാഹുവിനോട് ആയുസ് ദീർഘിക്കാൻ വേണ്ടി തേടുമ്പോൾ നാം തേടേണ്ടത്, അള്ളാഹുവേ, ആഫിയത്തോടുകൂടിയുള്ള ആയുസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ എന്നാണ്. ആയുർദൈർഘ്യം, വയസ്സായിട്ട് ഒരുപാട് ആളുകൾ കുടുംബത്തിലുണ്ട്. അത് ആ വ്യക്തിക്ക് പ്രയാസം, കുടുംബത്തിന് പ്രയാസം, മക്കൾക്ക് പ്രയാസം, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇബാദത്ത് ചെയ്യുവാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആയുസ് ദീർഘിച്ച് കിട്ടിയത് കൊണ്ട് കാര്യമില്ല. അള്ളാഹു നൽകുന്ന ആയുസ്, അതിൽ ആഫിയത്ത്, ഒരു സൗഖ്യമുണ്ടാകണമെന്ന് അള്ളാഹുവിനോട് തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിനും മക്കൾക്കുമെല്ലാം തേടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുടുംബം നന്മയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കണമേ, ആ മക്കളിലൂടെ നന്മയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒരുപാട് മക്കൾ ഉള്ളത് കൊണ്ട് പ്രയോജനമില്ല. അള്ളാഹു നൽകിയ മക്കളിലൂടെ നന്മയെ കണ്ടെത്താൻ സാധിക്കുന്ന കൺകുളിർമ കണ്ടെത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ അതാണ് ഖൈർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തൊഴിൽ, ഒരു ജോലി നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ ബർക്കത്തുണ്ടാകണം, അതിൽ നന്മയുണ്ടാകണം, അതിൽ മനസ്സിന് സംതൃപ്തിയുണ്ടാകണം. എങ്കിലേ സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ദുനിയാവിൽ എന്താണോ അള്ളാഹുവിനോട് തേടുന്നത് അതിലെല്ലാം നന്മയുണ്ടാകണം.
ദുനിയാവിനെ പാടെ വിസ്മരിച്ച് ഒരു സൂഫിയായി ജീവിക്കുക എന്നത് ഇസ്ലാം എവിടെയും പഠിപ്പിക്കുന്നില്ല. ദുനിയാവ് വേണ്ട, പരലോകം മാത്രം മതി എന്ന ചിന്താഗതി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ദുനിയാവിൽ ഒരു മനുഷ്യന് അള്ളാഹു അനുവദിച്ചിട്ടുള്ള എന്തെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം അയാൾ ജീവിതത്തിൽ തേടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അതാണല്ലോ വെള്ളിയാഴ്ച ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിൽ പള്ളിയിൽ ജുമുഅ നമസ്കരിച്ചു കഴിഞ്ഞ സത്യവിശ്വാസികളോട് അള്ളാഹു പറഞ്ഞത്, ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ. അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് നിങ്ങൾ ദുനിയാവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠതകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് വെറുതെ ഇങ്ങോട്ട് വരില്ല, അത് നിങ്ങൾ തേടി പിടിച്ച് കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങിത്തിരിക്കലുണ്ടാകണം. പക്ഷെ ആ ദുനിയാവിൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, വദക്കുറുല്ലാഹ കസീറൻ. അവിടെയാണ് നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കേണ്ടത്. പള്ളിക്ക് അകത്തിരുന്നല്ല അള്ളാഹുവിനെ ധാരാളമായി ഓർക്കേണ്ടത്, പള്ളിക്ക് പുറമേയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ ധാരാളം ഓർക്കണം എന്ന് പറയാനുള്ള കാരണം അവിടെയാണ് ജീവിത വ്യവഹാരങ്ങൾ, അവിടെയാണ് ജീവിതത്തിൻ്റെ ഭൗതികമായിട്ടുള്ള സംവിധാനങ്ങൾ. അവിടങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ ഒരു നിയമം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ നിയമം പാലിക്കപ്പെടാവുന്നിടത്തേക്ക് താൻ ശ്രദ്ധ ചെലുത്തണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദുനിയാവിന് വേണ്ടിയിട്ടുള്ള തേട്ടമുണ്ടാകണം. എന്നാൽ ആ ദുനിയാവ് അത് നശ്വരമാണ്, ഏത് സമയത്തും നശിച്ചു പോകാനുള്ളതാണ്. വളരെ കുറഞ്ഞ ഒരു സമയം മാത്രമേ യഥാർത്ഥത്തിൽ ഐഹിക ജീവിതം എന്ന് പറയുന്നുള്ളൂ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമുദ്രത്തിൽ വിരൽ മുക്കിയിട്ട് പൊക്കി അതിൽ നിന്നൊരു തുള്ളി വീണിട്ട് സ്വഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്തു, ദേ ഇത്ര മാത്രമേ ദുനിയാവുള്ളൂ, വളരെ കുറഞ്ഞ ഒരു സമയം മാത്രമാണ് ദുനിയാവുള്ളത്. അതുകൊണ്ട് ആ ദുനിയാവിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് പരലോകത്ത് നിങ്ങൾ മറക്കുവാൻ പാടില്ല. മറിച്ച് അഫിൽ ആഖിറത്തി ഹസനത്തൻ, പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ നൽകണേ റബ്ബേ. പരലോകത്ത് നന്മ ലഭിക്കണമെങ്കിൽ ദുനിയാവിലാണ് അള്ളാഹു അതിന് അവസരം നൽകിയിരിക്കുന്നത്. അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള കൃഷിയിടമാകുന്നു. ഇവിടെ അള്ളാഹു നൽകിയിട്ടുള്ള ഉപജീവന മാർഗങ്ങളെയും അള്ളാഹു നൽകിയ ഭൗതികമായ വിഭവങ്ങളെയും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെയും പരലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണം. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുകയും ചെയ്യണേ. ഇതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അധികരിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയായി പഠിപ്പിക്കുന്നത്. കാന അക്സർ ദുആഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബനാ ആതിനാ.
ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ദുആയാണ്. ഹജ്ജ് കർമ്മത്തിന് പോയ ആളുകൾക്കറിയാം, കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രാർത്ഥനകൾ നിർവഹിക്കാം. എന്നാൽ റുക്കുനുൽ യമാനി, ഹജറുൽ അസ്വദ് ഈ രണ്ട് മൂലകൾക്കിടയിൽ എത്തുന്ന സമയത്ത് ഹാജിമാർ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയായി പഠിപ്പിക്കുന്നത് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്നിട്ടുള്ള പ്രാർത്ഥനകളാകണം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകളായി വരേണ്ടത്. ഒരുപാട് അനാചാരത്തിൻ്റെ പ്രാർത്ഥനകൾ ഇപ്പോൾ പുതുതായി പോലും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പരീക്ഷാ കാലഘട്ടമാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയിരിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്ന കുട്ടികൾ പരീക്ഷയിൽ ജയിക്കാൻ, അതുപോലെ പരീക്ഷയിൽ ഉത്തരം കിട്ടാൻ, അങ്ങനെ കുറേ ദുആകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് എവിടെ നിന്ന് വന്നു, ആരിറക്കി എന്നൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇറക്കി വിട്ടിട്ടുണ്ട്, ആളുകൾ അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നുണ്ട്. മതം എന്നുള്ളത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളതായിരിക്കണം. അതിനപ്പുറത്തേക്ക് ദിക്റായിരുന്നാലും ദുആയായിരുന്നാലും നല്ലതായിരുന്നു പറഞ്ഞാലും സ്വീകരിക്കാൻ പാടില്ല. അതാണ് മതം. ആ രൂപത്തിലാണ് മതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു ദിക്റാണെങ്കിലും ദുആയാണെങ്കിലും ശരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ പഠിപ്പിച്ചു തന്നോ അത് ആ രൂപത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് പ്രവാചകന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള മഹബ്ബത്ത് യാഥാർത്ഥ്യമാകുന്നത്. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ, ആ പ്രവാചക ആദർശത്തെ ഉൾക്കൊള്ളുവാൻ വേണ്ടി നാം പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് വിശുദ്ധ റമളാനിന്റെ എല്ലാവിധ ബർക്കത്തുകളും അതിൻ്റെ എല്ലാവിധ നന്മകളെയും ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്ന്, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.